കടിശക്തി വികാസ് അഥവാ നിന്നുകൊണ്ടുള്ള വക്രാസനം. കാലുകൾ വശങ്ങളിലേക്ക് കൊണ്ടുപോവുക. ദീർഘശ്വാസമെടുത്തുകൊണ്ട് ഇരുകൈകളും ചുമലുകൾക്ക് സമാന്തരം മുന്നിലേക്കുയർത്തി കൈവെള്ളകൾ അഭിമുഖമാക്കി സാവധാനം ശ്വാസം പുറത്തുവിട്ട് ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞ് വലത് കൈകൊണ്ട് ഇടത്തെ ചുമലിൽ സ്പർശിച്ച് ഇടത്തെ കൈയിലേക്ക് നോക്കി ദീർഘശ്വാസമെടുത്ത് വീണ്ടും ശരീരം നേർരേഖയിൽ കൊണ്ടുവന്ന് മറുഭാഗത്തേക്ക് ഇതേ പ്രകാരത്തിൽ ആവർത്തിക്കുക. ഉദരഭാഗത്തടിഞ്ഞുകൂടുന്ന അമിതമായ കൊഴുപ്പിനെ ഇല്ലാതാക്കുവാനും കൈകാലുകളുടെ ബലവർദ്ധനവിനും സഹായകരമാകുന്ന ഈ വ്യായാമം 5 മുതൽ 10 തവണ വരെ ദിവസവും ആവർത്തിക്കുക. ശാരീരിക മാനസിക ആരോഗ്യവർദ്ധനവിന് വളരെയേറെ സഹായകരമാകുന്ന ഇത്തരം വ്യായാമങ്ങൾ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. വ്യായാമാനന്തരം സുഖകരമായ വിശ്രമത്തിന് വിധേയമാവുക.